വീണേക്കരുത് അവിടെ ചെന്നു. ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വീണെന്ന് പറയരുത്. നമുക്കൊന്ന് ചുറ്റും ഇറങ്ങി ഞാൻ നോക്കിയിട്ടും വരാം. നിങ്ങളിവിടെ നില്ലേ കേട്ടോ. ഇപ്പം ഈ കണ്ടോ കണ്ടോ ആ ഈ കൊടി കുത്തിയതാണ് നമ്മുടെ കണ്ടോ കേട്ടോ.
ഞാൻ വരണോ? ഇത് താഴ്ചയാണോ?
ഇത് താഴ്ച ഇതിലിറങ്ങരുത്. ഇതാ നമ്മുടെ കണ്ട താടി. ഇപ്പം ഇവിടെ അടുത്ത് ഞാൻ അതിലെ എന്ന് നോക്കട്ടെ, നിങ്ങൾ ഇച്ചിരി അങ്ങ് മാറി.
നമ്മുടെ കണ്ടം താഴുവോ?
നമ്മുടെ കണ്ടം താഴെ
താഴെ താഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാക്കിയില്ല. ഇനി ചവിട്ടി കഴിഞ്ഞാൽ വിത്ത് പോവില്ലേ?
ചവിട്ടുന്നത് ഇങ്ങനെയാണ് ചവിട്ടേണ്ടത് കണ്ടോ, ഇട വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക്
അമ്മ ചവിട്ടിയ കുഴപ്പമില്ല, നമ്മളെവിടെ പോവും. മാറ്.
ബാ, മട മുറിക്കാൻ പോകാം ബാ.
മട അപ്പറ
മട മുറിക്കാൻ പോണോ?
ആ, ഞാൻ മട മുറിക്കട്ടെ.
മട കെട്ടി കാണിക്കട്ടെ. ഇവളിനി ഞാൻ എനിക്ക് മേല വന്ന ഇവള് വരണ്ടേ.
പിന്നെ പിന്നെ ഞാൻ വന്നതാ.
അവള് കുറെ അവള് അവളൊക്കെ ഒന്ന് കെട്ടിയതിൻ്റെ ഡാൻസ് കഴിക്കുന്നത്.
നീ എന്നാ അനുഭവിക്കുന്നത്?
ദൈവമേ, അമ്മ പോക്കോ ഫ്രണ്ടില്.
എടി നീ പയ്യങ്ങ് ഓടി, ഞങ്ങൾക്ക് പോണ്ടേ. അവിടെയൊക്കെ താഴുന്ന കേട്ടോ, പയ്യെ വട്ടം ചവിട്ടണം.
ആ
വേണ്ട,
ഇനിയിപ്പോ നീ ഇനിയിപ്പോ എങ്ങനെ പോകും?
പേടിപ്പിക്കോ, ബാ ഇപ്പുറത്തേക്ക് പോക്കോ, ഇപ്പുറത്തേക്ക് പോക്കോ.
ചവിട്ടി ചിലപ്പോ പോവും, താന്ന് പോവും.
എങ്ങനെ ചവിട്ടും നിങ്ങളാണ് അങ്ങ് മാറണം. ഇവള് ചിലപ്പോൾ വീഴും കേട്ടോ. ഇവള് അങ്ങോട്ട് പോടി, വട്ടം ചവിട്ടടി, അങ്ങനെ ചവിട്ടിക്ക്.
എൻ്റെ പൊന്നേ, ഈ പാടത്തൊഴിയൊക്കെയാണ്.
നീ നീ ഒരു മട കെട്ടണമെങ്കിൽ നീ വന്നെങ്കിൽ എന്നാ ചെയ്യും?
ഇങ്ങനെ ചവിട്ടുന്നില്ല, ഡാൻസ് ഇങ്ങനെയാ.
തേടി ഇത് ഈ ഇത് ഇങ്ങനെ ചവിട്ടിയാൽ മതി,
എന്താണേലും വന്നു. പിന്നെ ഈ കണ്ട മുറിച്ച് കിടന്നിട്ടേ വകേറി.
വീഴരുത് കണ്ടം കിടന്ന്. നെഞ്ചിട്ട് ഏതായാലും നോക്കാൻ വരികയില്ല നിനക്ക്. നോ നീ നോക്കണ്ടവാ.
ഇതാണ് ഗൈസ് മട,
ഏ
ഇതാണ് ഗൈസ് മട.
ഇതാണ് മട ഒന്ന്. ഇത് ചപ്പെടുത്തുകൊണ്ടെന്ന് അവിടെ നിന്ന് ചപ്പെടുത്തുകൊണ്ടെന്ന് ഇത് കെട്ടണം.
കേട്ടണോ?
അന്നേരം ഈ കണ്ടത്തിൽ വെള്ളം നിൽക്കും.
ഇതിപ്പോ വെള്ളം ഒഴുകി പോവില്ലേ ടീച്ചറെ? മനസ്സിലായോ?
ഇപ്പം വെള്ളം ഒഴുകി പോവുക.
വെള്ളം നിൽക്കണ്ടേ?
കെട്ടണോ? മഴ പെയ്തോണ്ടിരിക്കുവാണെങ്കിൽ കെട്ടണ്ട.
മഴ പെയ്യല്ലേ? മഴ പെയ്തില്ലെങ്കിൽ കെട്ടാം.
ആ ഇപ്പം മഴ പെയ്തോണ്ടിരിക്കില്ലേ, കെട്ടണോ? ഞാറില്ലേ, നിരപ്പ് ഞാറില്ലേ മോനെ? നടിയിൽ പറയാറായില്ല, ഒരു മരുന്നടി കഴിയുമ്പോഴേ പറയാറാവുള്ളൂ. ഞാറൊക്കെ ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. ആ കണ്ടത്ത് ഇഷ്ടം പോലെ ഒക്കെ ഞാറ് പിടിച്ചു വന്നതേ ഉള്ളൂ. മറ്റേ നമ്മൾ ഇത് ആ കണ്ടത്തിലുണ്ടല്ലേ, അതും ഇത് ഒന്നിച്ച് വിതയാ, അപ്പുറത്തും അതെ.
നമ്മൾ അടുത്തേക്ക് നമുക്ക് അങ്ങനെ തോന്നുന്നേന്ന് തോന്നുന്നു. ശരി,
കാല് ദേ ഇങ്ങനെ വട്ടം വെച്ച് വട്ടം വെച്ച് വേണം പോകാൻ. വട്ടം വെച്ച് കഴിയുമ്പോൾ ഞാൻ താഴെ കിടക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ.
ഉണങ്ങിക്കഴിഞ്ഞാൽ കഴിവാൻ പാടാ.
ഇങ്ങനെ കാല് വട്ടം വെച്ച് വട്ടം വെച്ച് വേണം വരമ്പിലൂടെ പോകാൻ.
കുഴപ്പമുണ്ടോ? താരുന്നോ?
ഇല്ല ഇല്ല,
പയ്യെ ഇങ്ങ് പോന്നാ മതി. ആ വഴി
കണ്ടോ, ഇങ്ങനെ വട്ടം വെക്കണം.
ഇങ്ങനെ പയ്യെ ഇങ്ങ് പോരും. നാടുണ്ട്, നിരപ്പുണ്ടെന്നേ ഉള്ളൂ.
ഇതാണ് ഗൈസ് മട. നമ്മുടെ കണ്ടത്തിലെ മട ഇതാണ്.
അതൊക്കെ അതൊക്കെ പയ്യെ കിടക്കും.
ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മുടെ ഇത് ഒന്നില്ല.
ഇതാണ് കേട്ടോ നമ്മുടെ മട. ഇതടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതാണ് മട. കണ്ടാ കണ്ടാ അപ്പാപ്പൻ അപ്പാപ്പൻ കണ്ടോന്ന് പടി പടി അപ്പാപ്പന്മാരൊന്നും
ഇതാക്കേ അങ്ങനെ അങ്ങനെ ആകട്ടെ.
ഇനി ഇങ്ങ പോരും, ഇനി അങ്ങനെ പോകണ്ട.
മട അടയ്ക്കുന്നില്ലേ?
വെള്ളമുണ്ടൊക്കെയല്ലേ. ഇങ്ങ എടുത്തോ ആ കോല്, കോലെടുത്തോണ്ട് പോരും.
നല്ല പച്ച. ഇതാണ് കണ്ടത്തിന് നടുക്കൂടിയുള്ള മട. നമ്മുടെ നാട്ടിലൊക്കെ മടയെന്ന് പറയും. ഇവിടെ നമ്മൾ കെട്ടി വെക്കുമ്പോൾ മാറിക്കും കൊടുക്ക് വീഡിയോ എടുക്കട്ടെ. ഇത് നമ്മൾ മൂടി വെക്കുമ്പോൾ ഈ
അങ്ങോട്ട് പോണ്ട, അവിടെ താഴെ നീ ഇങ്ങ പോരും. ഈ വരുമ്പോ നല്ല, ഈ വരുമ്പോ നേരെ അങ്ങ് പോവാം.
ഇത് നമ്മൾ കെട്ടി വെക്കുമ്പോൾ ഇവിടെ കണ്ടെത്തി ഇങ്ങനെ വെള്ളം നിൽക്കും. വെള്ളം ഇല്ലാത്ത സമയത്ത് ഈ വെള്ളം നമ്മൾ കെട്ടി വെച്ച് നിർത്തും.
ആ സ്വയംചിട്ടിടയും കൂടെ കയറി വെച്ച് പോവാം. കുഴപ്പമില്ല.
കഴിഞ്ഞാ
കഴിഞ്ഞ് വെള്ളം മട കെട്ടണ്ടല്ലോ. മഴ പെയ്തോണ്ടിരിക്കുവല്ലേ വേണേ മട കെട്ടിയിടണോ? വേണ്ടല്ലോ വെള്ളം.
വേണ്ട, മഴ പെയ്തോണ്ടിരിക്കുകയല്ലേ.
ഏ ആ
ഇന്നും മഴയുണ്ട്, ഇന്നും നല്ല മഴ പെയ്തില്ലേ.
എന്നാ അവിടെ കിടക്കട്ടെ. ഉണക്കാകുമ്പം കെട്ടിയിടണം. പയ്യെ ഇങ്ങനെ ചവിട്ടിയാ ഇത് നല്ല വരമ്പാ. ഇത് മടിയും ഇതും വേണ്ട.
എൻ്റെ കാല എന്തോ കൊണ്ട് എന്തോ കൊണ്ടെന്ന് മുള്ള ഏതാണ്ട് കൊണ്ട് ഇരിക്കുന്നുണ്ട്.
ഏ ഞാൻ വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അത് ഈ സൂചി പോലെ നിൽക്കുന്ന ഈ ഇത് വല്ലതും കൊണ്ടായി കറകട. ഇത് കണ്ടോ, ഇതൊരു മട കേട്ടോ.
ഈ മട കെട്ടാനെങ്ങാനും വരുവാണെങ്കിൽ
ഇത്രയും മട കെട്ടി വെക്കണോ?
ഈ അവിടെ അവിടെ നിന്നൊരു ആ മട കെട്ടിയേച്ചും വന്ന് ഇതും കെട്ടണം അതും കെട്ടണം.
മോ ഫുള്ള് മോട്ട വേണ്ട.
പിന്നെ ഇവിടെയുണ്ട്
ഇത് നല്ല കട്ടിയ കട്ടിയ.
നമ്മുടെ പൊക്കാന്നേ. ആ ഇനിയിപ്പം എനിക്ക് കണ്ടത്തിലിറങ്ങാൻ കഴിയില്ല. അവിടെ ഒരു ഇത് കിടപ്പുണ്ട്. പുല്ലധികം കാണുന്നൊന്നുമില്ല.
ഇതൊക്കെ വിതച്ചപ്പോൾ പ്രാവിനെ ഓടിക്കാൻ വേണ്ടി കെട്ടി വെച്ചേക്കുന്നു.
അത് പ്രാവിന് ഓടിക്കാതിരിക്കാൻ
പ്രാവിനെ ഓടിക്കാൻ വേണ്ടി, പ്രാവ് വരാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കും.
കെട്ടി വെച്ചിരിക്കുന്ന അതൊക്കെ എൻ്റെ വേലയാണ്. അതെല്ലാം ഒരു ഒരു ഉച്ചവരത്തെ പണിയാണ്. കോല് വെട്ടിക്കൊണ്ടുവന്ന് അതുകൊണ്ടാണ് അത്രയൊക്കെ കിട്ടിയത്. പയ്യല്ലേ ഇനി അങ്ങ് വീഴും.
നെല്ല് നിൽക്കുന്ന കണ്ട, ഇതാണ് നമ്മുടെ കണ്ടത്തിലെ നെല്ല്. കിളുത്ത് വന്നേക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഞാറുകൾ. എല്ലായിടത്തും പച്ചപ്പ, എല്ലായിടത്തും എല്ലാ കണ്ടവും വിതച്ചിട്ടേക്കും.
ഇനിയിപ്പോൾ വേണ്ടായിരിക്കും, ഈ കോലൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ ഇട്ടേക്കട്ടെ. പ്രാവിൻ്റെ കഴിഞ്ഞില്ലേ? ആ നീ തീരത്തെ പോര്.
നേരത്തെയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടങ്ങൾ പാട്ടത്തിന് വിതയ്ക്കുമായിരുന്നല്ലേ? എത്ര ഏക്കർ വരെ വിതയ്ക്കുമായിരുന്നു അമ്മേ?
നാല് നാലര ഏക്കറ നാലര ഏക്കറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ലേ കാശുണ്ടാക്കിയത്.
നമുക്കിപ്പോൾ ഇപ്പത്തവണ നമ്മൾ നമ്മുടെ കണ്ടം മാത്രമേ വിതയ്ക്കുന്നുള്ളൂ അല്ലേ? ഇതൊക്കെ മടയല്ലേ? ഇവിടം കെട്ടണോ?
ആ ഇവിടെ
എപ്പം എത്ര എണ്ണം കെട്ടണം? ഇവിടം വരെ നമ്മൾ കെട്ടില്ലേ?
ഇങ്ങനെ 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 വരുവാണെങ്കിൽ ഇത് കെട്ടിയേച്ചും പോകണം. അവിടുന്ന് ഇങ്ങനെ കെട്ടി
ഇതെങ്ങനെ കെട്ടുന്നത് അമ്മയൊന്ന് കാണിച്ച്.
ചെളി തിളക്കണം.
ചെളി വെച്ചില്ല, ചപ്പ് വെച്ചും ചെളി വെച്ചടയ്ക്കും കേട്ടോ.
ചെളി വെച്ച്
ചപ്പ് ദേ ഏതെങ്കിലും ഒരു ചപ്പ് വാരി അങ്ങോട്ട് വെച്ചേച്ചും ചെളി വെച്ചടയ്ക്കണം. വെള്ളം അവിടെ നിൽക്കണം. എല്ലാം കുഴൽ വെച്ചിട്ടുണ്ട്.
കണ്ടെത്തി ഇവിടെ വരെ നമ്മുടെ കണ്ടല്ലേ?
ഈ രണ്ട് കണ്ടം ഈ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കൊടി വരെയും കുത്തി വെച്ചിരിക്കുക. ഞാനെൻ്റെ കാലൊന്ന് കഴുകട്ടെ. എടാ നിന്റെ മുണ്ടാ പറ്റൂല എടാ, ഉണങ്ങി പിടിച്ചാ പോവുകയല്ല കേട്ടോ. വെള്ളം കൊണ്ട് കൊടുത്തോണ്ട് പോന്നു.
ഇങ്ങനെ പോരും. ഇതാണ് നമ്മുടേത്.
വെള്ളം എടുത്തോണ്ട് പോകുന്ന വെള്ളം പൊട്ടറാണ്.
ഇതാണ് ആ കുഞ്ഞുമണി ചേട്ടൻ്റെ.
വെള്ളം കൊണ്ടല്ല ചോപ്പ് കൊണ്ട് കൊടുക്കും.
പിന്നെ ചോപ്പും കൊണ്ട് കൊടുത്തോണ്ട് തന്നെ വീട്ടിൽ കൊടുക്കുന്ന കൊണ്ടെടുത്തല്ലേ വെള്ളം കൊണ്ട് കൊടുത്ത് ആരെങ്കിലും പാടത്തിറങ്ങുമോ?
സൊട്ടോ സൊട്ടോ
അത് ഞാൻ പറയാൻ മറന്നു, വെള്ളം കൊണ്ട് കൊടുക്കുന്നു.
എങ്ങാനും തന്നെ പോയി ആ മുണ്ട് ഇവിടെ കളഞ്ഞിട്ട് പോകാനേ പറ്റുള്ളൂ.
ഓടി ഞാൻ കൈ എടുക്കും.
ആ പിന്നെ കയ്യങ്ങ് പോവും ചെളി അല്ലേ അമ്മേ? ചെളി പോവോ?
ചെളിയൊക്കെ പോവും, കഴുകണം. എത്ര നേരമായിട്ട് അലക്കണം. ഇങ്ങനെ ഇങ്ങനെ പോരും.
ഇത് കുഴപ്പമില്ല, മറ്റേതിലെ ഭേദം ഇതാ ഈ വരമ്പ.
ആ അതിനല്ലേ ഇതിലാ പോരാൻ പറഞ്ഞത്.
എന്നിട്ടാ എന്നിട്ടാണോ അതിലേക്ക്
അതിലാദ്യം അങ്ങ് പോയി മടയൊക്കെ കാണിക്കാൻ പോയത്. വിതയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, അല്ലേ? വിതയൊക്കെ പിടിച്ചിട്ടുണ്ട്, നിരപ്പ് പിടിച്ചിട്ടില്ല.
ഇനി ഇത് തന്നെ ചെയ്യുന്നത്?
ഇനി ഇത് പതിനാലാകുമ്പോൾ മരുന്നടിക്കണം.
എത്രയാകുമ്പോഴാ മാറ്റി നട?
ഇതേ കള കള പിടിച്ച് വരുന്ന കണ്ടോ, കുഞ്ഞു കള.
അല്ല എന്തോരം അന്നേരം കുറേയും കൂടെ ആകുമോ? പതിനാല് ദിവസമാകുമ്പോൾ
ആകുമ്പോൾ ഇന്ന് പ പത്തായി,
അന്നേരം കുറേയും കൂടെ ആകുമോ?
കുറേ കൂടി ആവും.
അന്നേരം
അന്നേരം പതിനാല് പതിനഞ്ചാകുമ്പം കപടനാശിനി അടിക്കണം. കപടനാശിനി
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് വളമിടണം. അത് അത് കഴുകി എടുത്തിട്ട് വളമിടണം. വളമിട്ട് കഴിയുമ്പം അന്നെ ചിലരതിൻ്റെ കൂടെ കെട്ടും, മട കെട്ടിയേച്ച് പോയാൽ മതി.
അല്ല എപ്പോഴാണ് പറിച്ച് നടുന്നത്? ഞാറ് നടുന്നത്
മുപ്പത് മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ ആയിട്ട് മതി, മുപ്പതൊക്കെ ആയിട്ട് മതി. മുപ്പത്തിരണ്ടൊക്കെ ആയിട്ട് പറിച്ചു നട്ടാൽ മതി. മുപ്പതെങ്കിലും ആയാൽ മതി, ആയിട്ട് പറിച്ചു നടാം. കുഞ്ഞാറ് പറിച്ചു നടാൻ അത്രയും നല്ലതാണ്.
മുപ്പത് ദിവസമൊക്കെ ആകുമ്പം പറിച്ച് നടണം അല്ലേ?
ആ പറിച്ചാൽ മതി. അവിടെയൊക്കെ മരുന്നടിക്കാൻ തുടങ്ങി ആളൊന്നും.
ആ കണ്ടത്തിൽ നല്ല വിതയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല ഇത് ഈ കണ്ടത്തിൽ നല്ല വിതയുണ്ടെന്ന്.
ഏതാ ഇതാ കുഞ്ഞുമണിച്ചേട്ടൻ്റെ നമ്മുടെ കൂട്ടി.
നമ്മുടെ കയ്യിലും വിതയുണ്ടെന്ന് തോന്നുന്നു അവരുടേത്.
ഇത് മതി.
എല്ലാം നമുക്ക് അടുത്തേക്കുമ്പോഴേ തോന്നുന്നു. ആ അടുത്താക്കി അത്ര ഗ്യാപ്പ് വരും. ആ ഇത്
അല്ല അല്ല, ഇച്ചിരി കൂടുതലുണ്ട് ഇവിടെ. ഇച്ചിരി കൂടുതൽ വിത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. അത് ചില നരയ്ക്കൊക്കെ നമ്മുടേത് എല്ലാം അന്നേരം നിരപ്പാവും വിതച്ചിട്ടെല്ലാം. ഒരു സ്ഥലം പോലും വട്ടക്കളമില്ല. ഉണ്ടോ? വട്ടക്കുളം എന്ന് പറഞ്ഞാൽ ഇല്ലാതെ ഞാറില്ലാതെ ഇരിക്കുന്നു.
സൂം ചെയ്യാൻ പറ്റുമോ? സൂം ചെയ്തേ.
ഞാറ് ഏ ഈ ചെളി ദൈവത്തെ കഴി ഇവിടെ നിന്ന് കഴി. ഈ ചവിട്ടിയ വീഴിയല്ല, ഇങ്ങനെ വട്ടം ചവിട്ടണം. വട്ടം ചവിട്ടി പോയി, വട്ടം വട്ടം ആ വട്ടം ചവിട്ടടി, നീളം ചവിട്ടാ. ഓ
മിക്കവാറും ഈ പടക്കാർ നമ്മളെ തെറി വിളിക്കാൻ ചാൻസ്.
വട്ടം പയ്യെ വന്നാ മതി, പയ്യെ.
ഈ പണ്ടുള്ളവരൊക്കെ ഈ കണ്ടത്തിലെങ്ങനെ ഇറങ്ങുന്നേ? ആ
ഇവിടെയൊക്കെ താഴുന്ന കേട്ടോ. ഇവിടെ
വെട്ട്.
നീ പെട്ട് എന്നിട്ട് അങ്ങോട്ടെങ്ങനെ പോവും?
ഇവിടെ താഴെയല്ലേ, നീ പയ്യെ ചവിട്ടി പോന്ന വട്ടം ചവിട്ടിഞ്ഞ് പോന്നാ മതി. അവൻ ചവിട്ടി പോന്ന കണ്ടത്തിൽ ഇറങ്ങാത്ത അവൻ ചവിട്ടി പോന്നു. ഞാൻ അങ്ങനെ പയ്യെ ഇനി വട്ടം വട്ടം ചവിട്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. നോക്കരുത്. പയ്യെ മതി, പയ്യെ. ഇനി അപ്പുറേ പോരാ, ചാടാത്ത വഴിയേ പോരാ. മടുത്താ?
അയ്യോ.
ആ, അങ്ങനെ ചവിട്ടി വാ. അങ്ങനെ സുഖിച്ചിരുന്നാ പറ്റിയല്ല.
ഏ സുധേ, എവിടെയുള്ള താഴ്ചയാണോ?
അമ്മീ.
കണ്ടത്ത് കണ്ടത്ത് വല്ല താഴ്ചയാണോ?
ആ കണ്ടത്തിലൊക്കെ തയ്ച്ചുണ്ടെന്ന് ഇറങ്ങി നോക്ക്.
കണ്ടത്തിലൊന്നും നിങ്ങൾ ഇറങ്ങണ്ട. ആ, കുഴപ്പമില്ലെന്താണ് വെത മട കെട്ടിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. നമുക്ക് വീട്ടിലും പോകാം. ഇപ്പൊ ഇങ്ങനെ വട്ടം ചവിട്ടി പോരും, വട്ടം. ഇപ്പൊ ഇങ്ങനെ.
അമ്മ പോയെന്ന് അറിയാൻ പറ്റില്ല.